നമസ്കാരം. ഒരു സംശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, നേതാവായിരുന്നു Koyilandy town central local committee secretary ആയിരുന്ന പി വി സത്യനാഥ്. എന്തിനാണ് സത്യനാഥ് കൊല്ലപ്പെട്ടത്? ചില രാഷ്ട്രീയ പ്രവർത്തകർ, പ്രത്യേകിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകരും സി പി എമ്മിലെ പ്രവർത്തകരും പറയുന്നു സത്യനാഥ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, പലപ്പോഴും പാർട്ടിയെ തിരുത്താൻ വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ആളാണ്, അങ്ങനെ പാർട്ടിയെ തിരുത്താൻ പാർട്ടിയിൽ തുറന്ന അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്ന ആളാണ്. തെറ്റായ വഴിയിലൂടെ പാർട്ടിയും പാർട്ടിയുടെ നേതാക്കന്മാരും സഞ്ചരിക്കുമ്പോൾ സത്യനാഥ് അതിനെതിരെ സംസാരിക്കുകയും തിരുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കുറച്ചു കാലം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നീട് അദ്ദേഹം പാർട്ടിയിൽ തിരിച്ചെത്തുകയും മറ്റ് പല പാർട്ടി നേതാക്കളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ട് പാർട്ടിയിൽ തിരിച്ചെത്തുകയും അങ്ങനെ തിരിച്ചെത്തിയ പാർട്ടി പ്രവർത്തകനാണ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സത്യനാഥ് കൊല്ലപ്പെടുന്നത്. സി പി എം നേതാവായതുകൊണ്ട് അങ്ങനെ സത്യനാഥ് കൊല്ലപ്പെട്ടത് എന്തുകൊണ്ടാണെന്നുള്ള സംശയം ഉയരുക സ്വാഭാവികം. കാരണം നമ്മുടെ മുന്നിൽ ഒരു സംശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന തരത്തിൽ അറിയപ്പെടുന്ന ടി പി ചന്ദ്രശേഖരനുണ്ട്. ചന്ദ്രശേഖരൻ സംശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു അല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ ഇപ്പൊ പ്രസക്തമല്ല. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും സി പി എമ്മിനോടൊപ്പം നിന്ന് സി പി എമ്മിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി പിന്താങ്ങിയ ആളായിരുന്നു ചന്ദ്രശേഖരൻ. അതുകൊണ്ട് മരിച്ചുപോയ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഒരു മോശപ്പെട്ട പാർട്ടിയെ പ്രവർത്തകനാണ് എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു, ഒരു നല്ല ശുദ്ധമായ പ്രവർത്തകൻ തന്നെയായിരുന്നു എന്നത്, ഒരു നല്ല പ്രവർത്തകൻ ഒരു മോശപ്പെട്ട പ്രസ്ഥാനത്തിൽ പെട്ടുപോയി എന്നതാണ് അവിടെ പല ഈ വടകരയിലെ പല പിന്നെ നേതാക്കന്മാരും പല പാർട്ടി പ്രവർത്തകരും പറയുന്നത്. അപ്പോ ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം നമ്മുടെ മുന്നിൽ ഉള്ളപ്പോൾ ഒരു സംശുദ്ധനെന്ന് ഇപ്പോൾ എല്ലാവരും ഒരേ വാക്കിൽ പറയുന്ന പി വി സത്യനാഥ് മരിച്ച മരിച്ചതും കൊല്ലപ്പെട്ടതും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്, ചില ആസൂത്രണങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് പോലീസ് സമ്മതിക്കുന്നുണ്ട്. ആ ആസൂത്രണം എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് പോലീസ് വ്യക്തമായ വിവരം പറയുന്നില്ല. എന്തായാലും ഇപ്പോൾ ഈ പ്രതിയായ, അതായത് കൊലയാളിയായ, സ്വയം ഞാൻ കൊന്നു എന്ന പിന്നെ പോലീസ് സ്റ്റേഷനിൽ സമ്മതിച്ച അഭിലാഷ്, അദ്ദേഹത്തിന്റെ മൊഴികൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ കോടതിയിൽ കൊടുത്ത മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്, ഈ പി വി സത്യനാഥ് തന്നെ എപ്പോഴും അവഗണിക്കും, പാർട്ടിയിൽ അദ്ദേഹം എനിക്ക് നല്ല സ്ഥാനങ്ങൾ തന്നില്ല, പാർട്ടിയിൽ നിന്ന് എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു, എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു, എന്റെ മെമ്പർഷിപ്പ് കളയാൻ ശ്രമിച്ചു. അത് മാത്രമല്ല, ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ചില തല്ലുകളും ചില വഴക്കുകളും ഉണ്ടാക്കുമ്പോൾ ഇയാൾ എൻ്റെ കൂടെ നിന്നില്ല, പകരം എന്നെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്, എപ്പോഴും എന്നെ പിന്നെ അവഗണിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ സി പി എമ്മിന്റെ പൊതു സ്വഭാവം അതല്ല. സി പി എമ്മിന്റെ പൊതു സ്വഭാവം എന്നത് പിന്നെ എന്ത് പിന്നെ കുറ്റങ്ങൾ ചെയ്താലും എന്ത് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്താലും എന്ത് മറ്റ് പാർട്ടി പ്രവർത്തകരുണ്ടില്ല അക്രമങ്ങൾ കാണിച്ചാലും കൂടെ നിർത്തും, ചേർത്ത് നിർത്തും. പക്ഷേ പി വി സത്യനാഥ് അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ അഭിലാഷ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലെ മൊഴിയിൽ നൽകിയിട്ടില്ലെങ്കിൽ പോലും ആ മൊഴിയിൽ കിടക്കുന്ന ചില സാരാംശങ്ങൾ അതുതന്നെയാണ്. കാരണം സി പി എം ഏത് കാര്യത്തിനും കൂടെ നിൽക്കുകയും ഒരു ഡിഫൻസ് ടീമിനെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. ആ ഡിഫൻസ് ടീമിൽ പ്രധാനപ്പെട്ട ആളാണ് ഈ പിന്നെ ഈ അഭിലാഷ് എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അഭിലാഷ് ഉയർത്തുന്ന ചില ചോദ്യങ്ങളും ചില സന്ദേശങ്ങളുമുണ്ട്. ഈ സത്യനാഥിനെ വെട്ടിക്കൊലപ്പെടുത്തിയത് കത്തിയെക്കുറിച്ചും നമുക്ക് സംശയമുണ്ട്. പോലീസ് പറയുന്നത് അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു എന്നാണ്. ഗൾഫിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും വലിയൊരു കത്തി കൊണ്ടുവരുന്നത്? ഒരു മഴുവിന്റെ രൂപത്തിലുള്ള വലിയ കത്തിയാണ്, നല്ല മൂർച്ചയുള്ള വലിയ കത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതെങ്ങനെ കൊണ്ടുവന്നു? ഈ എയർപോർട്ടിലെ ഈ അന്വേഷണങ്ങളും ഈ പരിശോധനകളൊക്കെ ഉള്ളപ്പോൾ എങ്ങനെ കൊണ്ടുവന്നു? അപ്പോൾ ഈ പരിശോധന ഇല്ലാതെ വരുന്ന ചില ഗ്രീൻ ചാനലിലൂടെ വരുന്ന ചില നേതാക്കന്മാരുണ്ട്, ഒരു ഉന്നത നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാർ വഴിയാണോ ഈ കത്തി എത്തിയത്? എന്തായാലും ഈ സാധാരണക്കാരനെ ഇങ്ങനെ ഒരു കത്തി കൊണ്ടുവരാൻ കഴിയില്ല. ഗൾഫിൽ നിന്നാണെന്ന് പോലീസ് പറയുമ്പോൾ എങ്ങനെ അതിവിടെ എത്തിച്ചു എന്നുള്ളതും പോലീസ് പറയേണ്ടതാണ്. അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഉള്ള പിന്നെ ആസൂത്രിതമായ ഗൂഢാലോചനയുള്ള ഒരു പാർട്ടി നേതാവിനെ, നല്ലൊരു പാർട്ടി നേതാവിനെ മറ്റൊരു പാർട്ടി പ്രവർത്തകൻ കൊല്ലുമ്പോൾ സി പി എമ്മിനകത്തുള്ള സമവാക്യങ്ങൾ എന്താണ്? സി പി എം ഇന്നലെ വരെ പുലർത്തിക്കൊണ്ടുവരുന്ന രീതികൾ ആകെ തകിടം മറിയുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്.